പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും എസ് ആർ മീഡിയയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മുടെ സമസ്തയിലുള്ള വിഷയങ്ങൾ വലിയൊരു ചർച്ചയാണല്ലോ സോഷ്യൽ മീഡിയയിൽ. അതുപോലെ തന്നെ ചാനലുകൾക്കൊക്കെ വലിയ താല്പര്യമാണ്. ഇപ്പോൾ സമസ്തയുടെ വിഷയം എന്തായി, സമസ്തയുടെ വാർത്തകൾ എന്തൊക്കെയാണ് എങ്കിൽ അത് എടുക്കാനും അത് കൊടുക്കാനൊക്കെ നമ്മുടെ ചാനലുകൾക്കൊക്കെ വല്ലാത്ത ഒരു തിടുക്കവും മുമ്പൊന്നുമില്ലാത്ത ഒരു ആവേശവും ഒക്കെ ഇപ്പം നമുക്ക് ഈ വിഷയത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം സമസ്ത എന്ന് പറയുന്ന മഹിതമായ പ്രസ്ഥാനം ഈ കേരളത്തിൽ സമുദായത്തിനകത്ത് ഉണ്ടാക്കിയ ആ ഒരു മാറ്റം ചെറുതൊന്നുമല്ല. നമ്മുടെ സമുദായത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് സമസ്ത വഹിച്ച പങ്കും ചെറുതല്ല. സമുദായത്തിനൊരു വിഷയം വരുമ്പോൾ സമസ്തയും മറ്റുള്ള മുസ്ലിം സംഘടനകളും ഇവിടെ മഹാന്മാരായ പാണക്കാട് സാദാത്യങ്ങളുടെ ആ പിന്നിൽ അണിനിരന്ന് ഉറച്ചു നിന്നുകൊണ്ട് ഒരു നിലപാട് സ്വീകരിക്കുന്നു, ഒരു പ്രസ്താവന നടത്തുന്നു, ഒരു സമീപനം സ്വീകരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ പൊതുവായിട്ട് സമുദായം ഏതെങ്കിലും ഒരു വിഷയത്തെ നേരിടുകയാണ് എന്നുണ്ടെങ്കിൽ പാണക്കാട് സാദാത്യങ്ങൾ ഇവിടെയുള്ള എല്ലാ മുസ്ലിം മതസംഘടനകളെയും ഒന്നിച്ചിരുത്തിയിട്ട് ആ വിഷയം കൈകാര്യം ചെയ്യുന്നു എന്നുള്ള ഈ ഒരു വല്ലാത്ത സംവിധാനവും ഈ ഒരു കെട്ടുറപ്പും അത് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൻ്റെ സമുദായത്തിൻ്റെ ഒരു വലിയ വിജയമാണ്. ഇന്ത്യയിൽ മറ്റു ഒരു സംസ്ഥാനത്തും ഇല്ലാത്ത ഒരു കെട്ടുറപ്പ്, ഒരു സിസ്റ്റം, ഒരു സംവിധാനം അത് ഇവിടെ നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു മാ ഈ ഒരു സംവിധാനവും ഈ ഒരു നന്മയും നമുക്ക് ഇവിടെ ഉണ്ടാകാനും ഇവിടെ ഉണ്ടാക്കാനും കാരണം ഇവിടുത്തെ ഉലമാവും ഉമറാവും ഒന്നിച്ചുള്ള ആ ഒരു നിൽപ്പും ആ ഒരു ഇടപെടലുമാണ്. പ്രത്യേകിച്ച് സമുദായത്തിന് എന്തെങ്കിലും ഒരു വിഷയം വരികയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പാണക്കാട് സാദാത്യങ്ങളുടെ കീഴിൽ ഇവിടെയുള്ള എല്ലാ സംഘടനകളും ഒന്നിച്ചിരുന്ന് ഒന്നിച്ച് നിന്ന് അതിനെ നേരിടുന്നു എന്നുള്ളതാണ് നമ്മുടെ ഈ കേരളത്തിലെ മുസ്ലിം സമുദായത്തിൻ്റെ ഏറ്റവും വലിയ വിജയം. അത് പണം കൊടുത്താലോ വേറെ എന്ത് കൊടുത്താലോ അങ്ങനത്തെ ഒരു സംവിധാനം ഉണ്ടാക്കാൻ സാധിക്കില്ല. ആ ഒരു സംവിധാനം ഇവിടെ ഉണ്ടായത് നമ്മുടെ ഭാഗ്യമാണ്. എന്നാൽ അതിനെ എങ്ങനെയെങ്കിലും തുരങ്കം വെക്കണം, അതെങ്ങനെയെങ്കിലും ഇല്ലാതെയാക്കണം എന്ന് കരുതിയിട്ട് വലിയ പ്ലാനുകൾ ആവിഷ്കരിച്ച് പണിയെടുക്കുന്ന ആളുകൾ ഇവിടെ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, ഇപ്പോൾ നമ്മുടെ അകത്ത് തന്നെ ആ പ്ലാനുകൾ ആവിഷ്കരിക്കുന്ന, അത്തരം തൽപര കക്ഷികളായ ആളുകളുടെ പണിയാളുകളും അവരുടെ വടികളുമായിട്ട് പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ ദുഃഖം തോന്നുകയാണ്. ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ കരുതിയത് കൂടുതൽ അത് സംബന്ധമായിട്ടിങ്ങനെ പറയാൻ ഞാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എത്രയും പെട്ടെന്ന് ഇപ്പം എന്തെങ്കിലും വല്ല അസ്വരസ്യങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ അത് വേഗം അത് ഒരു ഒത്തുതീർപ്പിലായിട്ട് മുന്നേ എങ്ങനെയാണോ ഇവിടെ സമസ്തയും മുസ്ലിം ലീഗും അടക്കമുള്ള മറ്റുള്ള എല്ലാവരും പ്രവർത്തിച്ച് പോയിരുന്നത് എങ്കിൽ അതുപോലെ തന്നെ പ്രവർത്തിക്കട്ടെ, മുന്നോട്ട് പോവട്ടെ എന്നാണ് ഞാനടക്കമുള്ള ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആവട്ടെ. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഒന്ന് പങ്കുവെക്കാൻ വെച്ച കാര്യം മറ്റൊന്നുമല്ല, ഞാൻ രണ്ട് മൂന്നാല് ദിവസങ്ങൾക്ക് മുമ്പ് എൻ്റെ ഫേസ്ബുക്കിൽ ഒരു കുറിപ്പ് ഞാൻ ഇട്ടിരുന്നു. അത് മറ്റൊന്നുമല്ല, സമസ്തക്കകത്ത് എന്തെങ്കിലും വിഷയമുണ്ട് എന്നുണ്ടെങ്കിൽ അത് വേഗം തീരണം. പിന്നെ അതോടൊപ്പം നിലപാടും അതുപോലെ നടപടികളും സ്വീകരിക്കേണ്ടവർ ആരെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്വീകരിക്കേണ്ടവരുടെ മേലിൽ നടപടി സ്വീകരിക്കണം. ആരെങ്കിലും എന്തെങ്കിലും സംസാരിക്കാൻ അതൊരിക്കലും പാടില്ല, അത് ഉചിതമല്ല. അതുപോലെ തന്നെ പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സുപ്രഭാതം പാലക്കാട് എഡിഷനിൽ വന്ന ആ ഒരു പരസ്യവും അത് ഖേദകരമായി പോയി. അതൊരിക്കലും സുപ്രഭാതം പോലുള്ള ഒരു പത്രത്തിൽ, മറ്റേതെങ്കിലും പത്രങ്ങൾ കൊടുക്കട്ടെ, പക്ഷേ സുപ്രഭാതം അങ്ങനെ അല്ല. സുപ്രഭാതം ഒരുപാട് നന്മകളും ഈ സമുദായത്തിൻ്റെ ശരിയായിട്ടുള്ള ശബ്ദം, പത്രമാധ്യമ ധർമ്മങ്ങൾ എന്തെല്ലാമാണോ എങ്കിൽ ആ ധർമ്മങ്ങളെ എല്ലാം നിലനിർത്തിയിട്ട് ഇവിടെ സമൂഹത്തിലേക്ക് എത്തിക്കണം എന്നുള്ള ലക്ഷ്യത്തോടെ തുടങ്ങിയ സുപ്രഭാതം പത്രത്തിൽ ഒരിക്കലും അങ്ങനെ ഒരു പരസ്യം വരരുതായിരുന്നു. അപ്പോൾ വേറെ ചില ആൾക്കാരുടെ ചോദ്യമുണ്ട്, ഇവിടെ സാധാരണ ഗവൺമെൻറ്റൊക്കെ അവരുടെ പരസ്യങ്ങൾ കൊടുക്കാറുണ്ടല്ലോ, ഇപ്പോൾ ഇട ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ പരസ്യങ്ങൾ വരാറുണ്ട്. പക്ഷേ ഇത് ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഒരു സാധാരണ പരസ്യം പോലെ അല്ല. ആ പരസ്യത്തിന് ചില കുരുട്ടു ബുദ്ധികൾ അത് കൊടുത്തവർക്ക് ഉണ്ട് എന്നുള്ളത് ബന്ധപ്പെട്ടവർ തിരിച്ചറിയണമായിരുന്നു. ഏതായാലും അത് പോട്ടെ. അപ്പം ഞാൻ ഇത് ഫേസ്ബുക്കിലൊന്ന് പങ്കുവെച്ചു. പിന്നെ അതോടൊപ്പം നമ്മുടെ ഈ സമസ്ത എങ്ങനെയാണോ പ്രവർത്തിച്ച് വന്നിരുന്നതെങ്കിൽ അതുപോലെ തന്നെ ഇനിയും മുന്നോട്ട് പോകണം. ഇതിലും വലിയ കടമ്പകളൊക്കെ സമസ്ത കടന്നിട്ടുണ്ട്, അതെല്ലാം പരിഹരിച്ചിട്ടുണ്ട്. ഇതും എന്തെങ്കിലും ഉണ്ടെങ്കിൽ സമസ്ത പരിഹരിക്കുക തന്നെ ചെയ്യും എന്നും പറഞ്ഞുകൊണ്ടുള്ള ഒരു കുറിപ്പായിരുന്നു.
ഏറ്റവും വലിയ രസം എന്താണെന്നറിയോ? ഇപ്പോൾ നമ്മൾ ഫേസ്ബുക്കിലൊക്കെ എന്തെങ്കിലും കുറിപ്പുകൾ എഴുതി കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ അതിന് കമൻറ്റ് ചെയ്യും. അതിൽ നമ്മളറിയാത്ത ഒരുപാട് ആളുകളായിരിക്കും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ കുറിപ്പിന് കുറച്ച് കമൻറ്റുകൾ, ഒരുപാട് കമൻറ്റുകൾ വന്ന് ആ കമൻറ്റുകളൊക്കെ ഞാനിങ്ങനെ നോക്കിയപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തി എന്താണെന്നറിയോ? ഇപ്പം ചില ആൾക്കാർക്കൊക്കെ ഈ സമസ്തയോട് വല്ലാത്ത ഒരു മൊഹബത്ത്, സ്നേഹം. അത് കണ്ടപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, സത്യത്തിൽ ഇവിടെ ഈ സമസ്തക്കകത്ത് എന്തെങ്കിലും വിഷയങ്ങൾ ഉണ്ടാവണം, സമസ്ത ഇനിയൊന്ന് ഭിന്നിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ പുറത്താണ്, അകത്തൊന്നുമല്ല. പക്ഷേ അറിയാതെ ഏതൊക്കെയോ ചില ആളുകൾ അതിൽ വീണ് പോയിട്ടുണ്ട്, വീണ് പോകുന്നുണ്ട്. അതവർ തിരിച്ചറിയട്ടെ, തിരിച്ചറിയും എന്ന് പ്രത്യാശിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. അതിൽ ഞാൻ പറയുന്നത്, ഇപ്പോൾ ആ കമൻറ്റുകൾ എഴുതിയതിൽ എൻ്റെ പ്രദേശത്തുള്ള ഒരു സുഹൃത്ത്, ആ സുഹൃത്തിന് സമസ്തയുമായിട്ട് എത്രത്തോളം ബന്ധമുണ്ട്, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം എന്താണ് എന്നെല്ലാം എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അദ്ദേഹം ആ കുറിപ്പിനെ വിമർശിച്ചുകൊണ്ട്, ഞാൻ എത്രയോ പോസ്റ്റുകൾ എൻ്റെ ഫേസ്ബുക്കിൽ ചെയ്യാറുണ്ട്, എത്രയോ കാര്യങ്ങൾ എഴുതാറുണ്ട്, പക്ഷേ അപ്പോഴൊന്നും ക മ എന്ന് മിണ്ടാത്ത ആ പ്രിയപ്പെട്ട സുഹൃത്ത് ഇതിൻ്റെ താഴെ വന്നുകൊണ്ടിട്ട് എഴുതുമ്പോൾ, അങ്ങനെ എഴുതിയപ്പോൾ ഞാൻ ചിന്തിച്ചു, ഇവിടെ സത്യത്തിൽ ആരാണ് ഇത് ആഗ്രഹിക്കുന്നത് എന്ന്. എനിക്കറിയാം ആരാണ് ആ വ്യക്തിയെന്ന്, അവരുടെ രാഷ്ട്രീയം എന്താണ് എന്നൊക്കെ. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എടപ്പാൾ, പൊന്നാനി, തവനൂർ, കാലടി, മാറഞ്ചേരി മേഖലകളിൽ എന്നെ അറിയാം. ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ അതും അവർക്ക് അറിയും, അവരത് ഉൾക്കൊള്ളുകയും ചെയ്യും. അവർക്കറിയാം ഇപ്പോൾ സംഘടനയിൽ സജീവമല്ല എന്നുണ്ടെങ്കിലും എൻ്റെ പ്രദേശത്തുകാർക്ക് എന്നെ അറിയാം. ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ അതും അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവരാരും ഒന്നും ഇതിനെ വിമർശിച്ചിട്ടില്ല. എന്നാൽ ഈ ഒരു സുഹൃത്ത് ഇങ്ങനെ വിമർശിച്ചപ്പോൾ സത്യത്തിൽ അവർക്ക് സമസ്തയായിട്ട് എന്താണ് ബന്ധം, അവരുടെ രാഷ്ട്രീയം ഏതാണ് എന്നൊക്കെ ശരിക്ക് എനിക്കറിയാം. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, പ്രത്യേകിച്ച് സമസ്തയുടെ പ്രവർത്തകരോട് പറയുവാനുള്ളത്, തമ്മിൽ തല്ലിയിട്ട് ഒന്ന് പിരിഞ്ഞു കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ചുറ്റുഭാഗത്തും ഉണ്ട്. അവരുടെ ആ ഇഷ്ടങ്ങൾക്കനുസൃതമായിട്ട് അറിയാതെയെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ ഞാൻ, അറിയാതെയെങ്കിലും എഴുതുന്നുണ്ടോ ഞാൻ എന്ന് അല്പമെങ്കിലും ഒന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മൾ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. വിവാദങ്ങൾ ഒഴിവാക്കുക, അനാവശ്യമായിട്ടുള്ള സമ്മേളനങ്ങൾ ഒഴിവാക്കുക. എനിക്ക് എൻ്റെ ആദരണീയരായ പ്രിയപ്പെട്ട നേതൃത്വത്തോട് പറയാനുള്ളത്, ഇപ്പോൾ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് അണികളോ സാധാരണക്കാരോ അല്ല, നേതാക്കളാണ്. ആയതുകൊണ്ട് അനാവശ്യ വിവാദങ്ങൾ ഒഴിവാക്കുക, അനവസരത്തിലുള്ള അനാവശ്യ സംസാരങ്ങൾ ഒഴിവാക്കുക, അനാവശ്യ സമ്മേളനങ്ങൾ ഒഴിവാക്കുക. ഈ സമുദായം നമ്മിൽ നിന്ന് ഏറെ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മൾ ഇതുവരെ എങ്ങനെയാണോ ഇവിടെ പ്രവർത്തിച്ചു വന്നത് എങ്കിൽ അങ്ങനെയാണ് നമ്മൾ ഇനിയും പ്രവർത്തിക്കേണ്ടത്. എങ്കിലേ നമുക്ക് വിജയിക്കാനും നമുക്ക് മുന്നേറാനും സാധിക്കുകയുള്ളൂ, കഴിയുകയുള്ളൂ. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പതനമായിരിക്കും. പടച്ചവൻ കാക്കട്ടെ.